അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പാർട്ട് 1 ആയിട്ട് ഒരു സൽവാർ സെറ്റ്, അതായത് ടോപ്പ് ബോട്ടം സെറ്റിന്റെ മീഡിയം സൈസ് നമ്മൾ കണ്ടു. അപ്പോൾ മീഡിയം സൈസ് കണ്ടു കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് വേറെ വേറെ സൈസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത അതിന്റെ പാർട്ട് 2 വീഡിയോ ആണ് കേട്ടോ. ഇത് വരുന്നതെല്ലാം large സൈസാണ് കേട്ടോ. അപ്പോൾ large സൈസിലുള്ള ടോപ്പ് ബോട്ടം സെറ്റാണ് ഞാൻ കാണിക്കുന്നത്. റേറ്റ് ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും, സൈസ് large ആയിരിക്കും. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന കോട്ടൺ ബോട്ടം കോട്ടൺ ടോപ്പ് സെറ്റാണ്. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പിൻ്റെ നെക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ റൗണ്ട് നെക്കാണ്. അതുപോലെ തന്നെ ക്ലോത്ത് ബോൾസ് കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ് സ്ലീവ്. അപ്പോൾ സൈസ് വരുന്നത് ഇതിൻ്റെ ലാർജാണ്. റേറ്റ് വരുന്നത് 899 ആണ് കേട്ടോ. ആൻഡ് സെക്കൻഡ് വൺ ഇതാണ് കേട്ടോ. സെക്കൻഡ് വൺ വരുന്നത് large സൈസിൽ വരുന്ന ടോപ്പ് ബോട്ടം സെറ്റാണ്. നല്ലത് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ദേ ടോപ്പ് പോർഷൻ വരുന്നത് ഇതാണ് കേട്ടോ. ഇത് നല്ല കോളർ നെക്ക് പാറ്റേണിലാണ് വരുന്നത്. അതുപോലെ തന്നെ അജ്രക് പ്രിന്റ്സ് ആണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാച്ചാണ് നമ്മുടെ ബോട്ടം ആയിട്ട് വരുന്നത്. ടോപ്പ് വന്നിട്ട് അജ്രക് പ്രിന്റഡ് ടോപ്പാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിൽ വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. നല്ല ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും ഇതുപോലെ നമ്മുടെ ബോട്ടത്തിൻ്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കോളർ നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ക്ലോത്ത് ബോൾസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Then ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. നമ്മുടെ പാച്ചിൻ്റെ സെയിം പോർഷൻ തന്നെയാണ് ബോട്ടം വരുന്നത്. ആൻഡ് ഇത് അലാസ്റ്റിക് പാറ്റേണിലാണ് വരുന്നത്. ആൻഡ് ഇതിന് പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഐറ്റം വരുന്നത്. large സൈസാണ് വരുന്നത്. 899 ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇത് നമുക്ക് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് കിട്ടും. ഇനി അടുത്ത കളക്ഷൻ വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. dailywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ട് നല്ല റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഒരു പാച്ച് കൊടുത്തിട്ട് ത്രെഡ് എംബ്രോയിഡറി ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഒരു ക്രീം കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് 3/4 സ്ലീവാണ് സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഫോൾഡിങ് കൊടുത്തിട്ടുണ്ട്. Then slitted പാറ്റേണിലാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. സിമ്പിളായിട്ട് dailywear ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ആൻഡ് ബോട്ടം വരുന്നത് മെറൂൺ ഷെയ്ഡിൽ തന്നെയാണ്. സ്ട്രൈപ്സ് ആയിട്ടാണ് വരുന്നത്. മെറൂൺ ആൻഡ് ഒരു ക്രീം കോമ്പിനേഷനിൽ സ്ട്രൈപ്സ് ആയിട്ടാണ് വരുന്നത്. അലാസ്റ്റിക് മോഡലിലാണ് ബോട്ടം വരുന്നത്. ലൂസ് ബോട്ടം ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത സെറ്റ് വരുന്നത്.
അപ്പോൾ ഇതാണ് അടുത്ത സെറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 750 ആണ് കേട്ടോ. large size ആണ്, 750 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ദേ അടുത്തൊരു സെറ്റ് വന്നിട്ട് ദേ ഇതാണ് കേട്ടോ. നല്ലൊരു യെല്ലോ ആൻഡ് ഒരു ക്രീം കോമ്പിനേഷനിൽ വരുന്ന സെറ്റാണ് അടുത്തത് വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ട് റൗണ്ട് നെക്കാണ്. ആൻഡ് ജസ്റ്റ് ഒരു ചെറിയൊരു വി കട്ട് പോലെ വരുന്നുണ്ട് ഫ്രണ്ട് പോർഷനിൽ. ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ടോപ്പിൻ്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോണം ഫോൾഡിങ് കൊടുത്തിട്ടുണ്ട്. ഇത് വരുന്നത് മസ്ലിൻ സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. ഫാബ്രിക് വരുന്നത് മസ്ലിൻ സിൽക്കാണ്. അതുപോലെ തന്നെ വിത്തൗട്ട് ലൈനിങ്ങിൽ സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ നല്ലൊരു ഗുഡ് ലുക്കിങ്ങും ആണ്. നമുക്ക് dailywear ആയിട്ട് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ ബോട്ടം വരുന്നത് ദേ ഇതാണ് കേട്ടോ. ആ ഒരു യെല്ലോ ആൻഡ് ക്രീം കോമ്പിനേഷനിൽ സ്ട്രൈപ്സ് ആയിട്ടാണ് ബോട്ടം വരുന്നത്. അലാസ്റ്റിക് മോഡലിലാണ് ബോട്ടം വരുന്നത്. dailywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. large ആണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 ആണ്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഞാൻ കാണിക്കുന്ന എല്ലാ ടോപ്പിൻ്റെ സൈസ് വരുന്നത് large ആണ്. ഇതിൻ്റെ തന്നെ വേറെ സൈസ് ചോദിച്ചാൽ നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല. large സൈസിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതേ അടുത്തൊരു സെറ്റ് വന്നിട്ട് ഇതും ഒരു റയോൺ ഫാബ്രിക്കിലാണ് കേട്ടോ വരുന്നത്. റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു സെറ്റാണ്. ഇത് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നു. നെക്ക് വന്നിട്ട് നല്ല റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. അതേ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ തന്നെ പാച്ച് കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്കാണ് പാച്ചിൽ കൂടെ പോയിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ടോപ്പിൻ്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോണം നമ്മുടെ ആ ഒരു ബോട്ടത്തിൻ്റെ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. നല്ല റയോൺ ഫാബ്രിക്കാണ്, ഇടാൻ സുഖമാണ്. dailywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് സ്ലിറ്റഡ് പാറ്റേണിലാണ്, വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ടോപ്പ് പോർഷൻ വരുന്നത്. ആൻഡ് ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇതാണ്. നല്ലൊരു ആ ഒരു ബ്ലൂ കോമ്പിനേഷനിൽ മെറൂണും അതുപോലെ തന്നെ ആ ക്രീമും കൂടെ ഒരു മിക്സ് ആയിട്ട് വന്നിട്ടുള്ള സ്ട്രൈപ്സ് ആയിട്ടാണ് ഒരു ബോട്ടം വരുന്നത്. ബോട്ടം വരുന്നത് അലാസ്റ്റിക് പാറ്റേണിലാണ് കേട്ടോ. അലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. dailywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. large ആണ് സൈസ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 850 ആണ് കേട്ടോ. OFFER റേറ്റ് ആണ് പറയുന്നത്. 850 ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോ കേട്ടോ. അടുത്തത് ഒരു മെറൂൺ ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. മസ്ലിൻ ഫാബ്രിക്കിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോണം പാച്ച് കൊടുത്തിട്ട് വർക്ക് പോയിട്ടുണ്ട്. ഇത് ഞാൻ മീഡിയത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തതായിരുന്നു. ഇത് ലാർജിലും അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. നല്ല ഗോൾഡൻ പ്രിന്റ്സ് ആണ് ആ മെറൂണിലൂടെ പോയിട്ടുള്ളത്. മസ്ലിൻ ഫാബ്രിക് ആണ്, ക്വാളിറ്റി ഫാബ്രിക് ആണ്. സ്ലീവ് വരുന്നത് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിലൊരു ഫോൾഡിംഗ് ഉണ്ട്. നെക്ക് വരുന്ന റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. ആൻഡ് ഇത് സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ബോട്ടം പോർഷൻ വരുന്നത് ഇതാണ് കേട്ടോ. ആ ഒരു മെറൂൺ ആൻഡ് ആഷ് കോമ്പിനേഷനിൽ ഇതുപോലാണ് ബോട്ടം വരുന്നത്. ക്വാളിറ്റി ഫാബ്രിക് ആണ്. റേറ്റ് വരുന്നത് 999 ആണ് കേട്ടോ. 999 ആണ് റേറ്റ് വരുന്നത്. അടുത്തത് വന്നത് ഇതാണ് കേട്ടോ. ഒരു ആഷ് ആൻഡ് ക്രീം കോമ്പിനേഷനിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം സെറ്റാണ് വരുന്നത്. ഇതാണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ നല്ല റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ തന്നെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ പാച്ചാണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ടോപ്പ്. ടോപ്പ് സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ്. സ്ലീവിന്റെ എൻഡിലും ആ ബോട്ടത്തിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ആൻഡ് സ്ലിറ്റഡ് പാറ്റേണിലാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ടോപ്പ് വരുന്നത്. നല്ല ക്വാളിറ്റി ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. മസ്ലിൻ റയോൺ ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു ഗോൾഡൻ വർക്കൊക്കെ പോകുന്നുണ്ട് ഇതിന്റെ ഉള്ളിലൂടെ. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ആൻഡ് ബോട്ടം വരുന്നത് ഇതാണ്. ആൻഡ് ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ലൂസ് ബോട്ടം ആയിട്ടാണ് വരുന്നത്. ആൻഡ് അലാസ്റ്റിക് പാറ്റേണിലാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 899 ആണ് കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റ് വൺ ആണ് വരുന്നത്. ഇതാണ് ലാസ്റ്റ് വൺ വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിൽ നല്ല ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഒരു പാച്ച് കൊടുത്തിട്ട് ആ പാച്ചിൽ തന്നെ സീക്വൻസ് വർക്കാണ് പോയിട്ടുള്ളത്. ഗോൾഡൻ കളറിൽ സീക്വൻസ് വർക്കും ആ സെയിം കളറിലുള്ള ത്രെഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. നല്ല റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ടോപ്പ് വന്നിട്ട് റയോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ പാച്ച് വർക്ക് കൊടുത്തിട്ട് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്ലീവ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ ജസ്റ്റ് ഒരു ഫോൾഡിങ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് സ്ലിറ്റഡ് പാറ്റേണിലാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. dailywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ ഇതാണ് ടോപ്പ്. ആൻഡ് ഇതിന്റെ ബോട്ടം പോർഷൻ വരുന്നത് ഇതാണ് കേട്ടോ. ആ ഒരു സെയിം ബ്ലൂ കോമ്പിനേഷനിൽ തന്നെ വൈറ്റും കൂടെ മിക്സ് ആയിട്ടാണ് ഈ ബോട്ടം വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 780 ആണ് കേട്ടോ. 780 ആണ് റേറ്റ് വരുന്നത്. OFFER റേറ്റ് ആണ്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. large ആണ് size വരുന്നത്.